വിശുദ്ധ യോഗനാനെഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന പതിനെട്ടാമത്യം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ തിരുവചനങ്ങൾ വിലാത്തോസ് വീണ്ടും പ്രത്തോരത്തിൽ പ്രവേശിച്ച് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു നീ യഹൂദുടെ രാജാവാണോ യേശു പ്രതീക്ഷിച്ചു നീ ഇത് സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെപ്പറ്റി നിന്നോട് പറഞ്ഞതോ വിലാത്തോസ് പറഞ്ഞു ഞാൻ യഹൂദനല്ലല്ലോ നിന്റെ ജനങ്ങളും പുരോഗത പ്രമുഖന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത് നീ എന്താണ് ചെയ്തത് യേശു പറഞ്ഞു എന്റെ രാജ്യം ഐഹിക അല്ല ആയിരുന്നുവെങ്കിൽ ഞാൻ യഹൂദർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എന്റെ സേവകർ പോരാടുമായിരുന്നു എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല ഇലത്തസ് ചോദിച്ചു അപ്പോൾ നീ ഒരു രാജാവാണ് അല്ലേ യേശു പ്രതിവിച്ചു നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന് ഇതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചത് ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും സത്യത്തിന് സാക്ഷ്യം നൽകാൻ സത്യ സത്യത്തിൽ നിന്നുള്ളവൻ എന്റെ സ്വരം കേൾക്കുന്നു പിലാത്തോസ് അവനോട് ചോദിച്ചു എന്താണ് സത്യം കർത്താവിന്റെ വചനം